യെസ്, അങ്ങനെ
റൈറ്റ് ജിൽസി, 8 മണിയാകുമ്പോൾ നമ്മൾ ഈ പ്രഭാതത്തിന്റെ സോഫ്റ്റ്നെസ് ഒക്കെ വിട്ട് കുറെ കൂടി സീരിയസ് ആവുകയാണ്. സീരിയസ് ആയ കുറെ വാർത്തകൾ വരുന്നുണ്ട്,
സീരിയസ് ആയ വാർത്തകളിലേക്കാണ് ഇനി പ്രേക്ഷകരെ ഞങ്ങൾ കൊണ്ടുപോകുന്നത്. അതിൽ ഏറ്റവും പ്രധാനം ഈ അധിക തീരുവയുമായി ബന്ധപ്പെട്ട് ഇന്ത്യ അമേരിക്ക ബന്ധം അങ്ങനെ വഷളായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ അതിനിടയിൽ വ്യാപാര കരാറുകൾക്കായുള്ള ചർച്ചകളൊക്കെ പുരോഗമിക്കുന്നുമുണ്ട്.
പുരോഗമിക്കുന്നുണ്ട്.
യെസ്,
അതിന്റെ വിശദാംശങ്ങളിലേക്കാണ് ആദ്യം വരുന്നത്. ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട ഉഭയകക്ഷി ചർച്ച മികച്ചതെന്ന് വിലയിരുത്തൽ.
വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും US വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയും തമ്മിലാണ് ഈ ചർച്ച നടത്തിയത്.
വ്യാപാര കരാറുമായി മുന്നോട്ട് പോകാൻ ധാരണയായി. അധിക തീരുവയും H-1B വിസയും ചർച്ചയായിട്ടുണ്ട്.
യെസ്, നമുക്ക് വിശദാംശങ്ങൾ തേടേണ്ടതുണ്ട്. സജു തോമസ് തന്നെയാണ് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകാനായി ചേരുന്നത്. സജു, ഈ അധിക തീരുവയുമായി ബന്ധപ്പെട്ട് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഇങ്ങനെ വഷളായ സാഹചര്യത്തിലും ഒരു സ്ഥലത്ത് ഇടയ്ക്ക് പ്രധാനമന്ത്രിയുടെ ബർത്ത്ഡേക്കുമായി ബന്ധപ്പെട്ട ആ ഒരു മഞ്ഞുരുക്കമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ചർച്ചകൾ മുന്നോട്ട് പോകുമ്പോൾ ചർച്ചകളിൽ മികച്ച നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്നൊരു ശുഭാപ്തി വിശ്വാസമുണ്ട്. പക്ഷേ അതിനിടയിൽ തന്നെയാണ് ഈ H-1B വിസയുടെ കാര്യത്തിലടക്കം അമേരിക്കയുടെ ഒരു പ്രഹരം ഇന്ത്യക്കുണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തു എന്ന് പറയുമ്പോഴും അതിലൊരു പുരോഗതിയുണ്ട്, അതൊരു വലിയ നേട്ടമായി തന്നെയാണോ ഇന്ത്യ അടക്കം കാണുന്നത്?
ജിൽസി, അങ്ങനെ തന്നെയാണ് ഇപ്പോൾ ഒരു വിലയിരുത്തൽ വന്നിരിക്കുന്നത്. എന്തായാലും സ്വാഭാവികമായിട്ടും ഇന്ത്യ അമേരിക്ക ബന്ധം വഷളായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കൂടുതൽ മെച്ചമായ രീതിയിൽ മുൻപോട്ട് നയിക്കുക എന്നതാണ് ഇരു രാജ്യങ്ങളുടെ ലക്ഷ്യം. പ്രത്യേകിച്ച് ചൈനയുമായിട്ടും അതോടൊപ്പം തന്നെ റഷ്യയുമായിട്ടുമുള്ള ഇന്ത്യയുടെ ഇപ്പോഴുള്ള ഒരു സ്നേഹബന്ധം കൂടുതൽ വളരുന്നത് അമേരിക്കയെ വലിയ രീതിയിൽ വെട്ടിലാക്കുന്നുണ്ട്. അപ്പോൾ ആ സാഹചര്യമൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇന്ത്യയുമായിട്ടുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് കൂടുതൽ ചർച്ചകളുമായിട്ട് മുൻപോട്ട് പോകാൻ വേണ്ടി അമേരിക്ക തീരുമാനിച്ചിരിക്കുന്നത്. പീയൂഷ് ഗോയലും എസ് ജയശങ്കറും അമേരിക്കയിലാണ്. അവരുടെ വ്യാപാര കരാറുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചർച്ചകളൊക്കെയും പുരോഗമിക്കുകയാണ്. ഇന്നലെ കൂടിയ ചർച്ചയിൽ നേട്ടമുണ്ടായെന്നുള്ള വിലയിരുത്തലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിനുള്ളത്. പ്രത്യേകിച്ച് H-1B visa അടക്കമുള്ള കാര്യത്തിലും അതുപോലെ അധിക തീരുവയിലും ഈ വിഷയങ്ങളൊക്കെ ഇന്നലെ ചർച്ചയായിട്ടുണ്ട്. പ്രധാനമായിട്ടും ഇന്ത്യ മുൻപോട്ട് വെക്കുന്ന ചില ആശയങ്ങൾ അല്ലെങ്കിൽ ആവശ്യങ്ങൾ എന്ന് പറയുന്നത് അമേരിക്ക ഏർപ്പെടുത്തിയ അധിക തീരുവ 50% എന്ന അധിക തീരുവയിൽ നിന്ന് പിന്നോട്ട് പോകണം, അല്ലെങ്കിൽ അത് പിൻവലിക്കണം എന്നുള്ള പ്രധാനപ്പെട്ട ആവശ്യമാണ് ഇന്ത്യ മുൻപോട്ട് വെക്കുന്നത്. പക്ഷേ അത് എത്ര കണ്ട് അമേരിക്ക അംഗീകരിക്കുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും പ്രതിസന്ധികളും പ്രശ്നങ്ങളും നിലനിൽക്കുക. പ്രത്യേകിച്ച് നമുക്കറിയാം അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ ഒരു നിലപാടും അദ്ദേഹത്തിന്റെ ഒരു ചിന്താഗതി നമുക്കറിയാവുന്നതാണ്. പ്രത്യേകിച്ച് അദ്ദേഹം എന്ത് ചിന്തിക്കുന്നു, എന്ത് പ്രവർത്തിക്കുന്നു എന്നുള്ളത് ആർക്കും അങ്ങനെ പ്രവചിക്കാൻ സാധിക്കില്ല. അത്തരത്തിലുള്ള ചില പ്രതിസന്ധികളാണ് ഇന്ത്യ അമേരിക്ക ബന്ധങ്ങൾക്കിടയിൽ ഉണ്ടായത്. ഏറ്റവും ഒടുവിലായിട്ട് H-1B visa അടക്കം അതിലെ ഫീസ് അടക്കം കുത്തിനെ കൂട്ടിയടക്കം ഇന്ത്യക്കാർക്ക് വലിയ പ്രഹരം ഏൽപ്പിക്കുന്ന നടപടിയാണ് അമേരിക്കയുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ചർച്ചയായിട്ടുണ്ട്. എന്തായാലും വ്യാപാര കരാറുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള ചർച്ചകളാണ് പുരോഗമിക്കുന്നത്. ഉടൻ തന്നെ യാഥാർത്ഥ്യമാകുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിലാണ് ഇന്ത്യൻ പ്രതിനിധികൾ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയുമായിട്ടൊക്കെ ചർച്ച നടത്തുന്നത്.
അതിനിടയിൽ സജുവെ ഒരു കാര്യം കൂടി, ഈ H-1B വിസയുടെ കാര്യത്തിൽ അത് നിലവിലുള്ള വിസക്കാരെ ബാധിക്കില്ല, പുതിയ വിസ എടുക്കുന്നവരെ ബാധിക്കുകയുള്ളൂ എന്നൊരു വിശദീകരണം തൊട്ടടുത്ത ദിവസം ഈ US administrative office അറിയിച്ചിരുന്നു. അക്കാര്യത്തിലൊരു സ്ഥിരീകരണം അത് ഇന്നലത്തെ ചർച്ചയിൽ തന്നെയെങ്കിലും അത് ഇന്ത്യയെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടോ? അറിയാമോ ആ കാര്യത്തിൽ എന്തെങ്കിലും വിവരങ്ങൾ?
സൈഫുദ്ദീൻ, അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ, പ്രധാനപ്പെട്ട ചർച്ചയുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ എന്തായാലും പുറത്തു വന്നിട്ടില്ല. വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിടുന്ന വിവരം അനുസരിച്ച് ഇത്തരം കാര്യങ്ങളൊക്കെയും ചർച്ചയായിട്ടുണ്ട്. ചർച്ച വിജയകരമാണ്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം കൂടുതൽ തലങ്ങളിലേക്ക് വളരുന്നു എന്നുള്ളത് മാത്രമാണ് പങ്കുവച്ചിരിക്കുന്നത്. നമുക്കറിയാം, സ്വാഭാവികമായിട്ടും ഈ പ്രതിസന്ധികളൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് രണ്ട് മന്ത്രിമാരടക്കം ഇപ്പോൾ അമേരിക്കയിലുള്ളത്. അവരുടെ പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത് അമേരിക്കയുമായിട്ട് മുൻപുണ്ടായിരുന്ന സൗഹൃദം അത് നിലനിർത്തുക അല്ലെങ്കിൽ അതുമായി മുൻപോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരാണ് അമേരിക്കയിലുള്ളത്. അവരുടെയൊക്കെ ജീവിത പ്രതിസന്ധി അല്ലെങ്കിൽ ജീവിത പ്രശ്നങ്ങളെ ബാധിക്കുന്നതാണ് H-1B visa, അതിന്റെ ഫീസ് കുത്തനെ കൂട്ടിയത്. അതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിസന്ധികൾ പ്രത്യേകിച്ച് NDA മുന്നണിയിൽ തന്നെ ഇപ്പോൾ നിലനിൽക്കുകയാണ്. പ്രത്യേകിച്ച് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു അടക്കം ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിയുടെ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ ഈ പശ്ചാത്തലത്തിലാണ് എന്തായാലും ഇന്ത്യയുടെ കൂടുതൽ കടുത്ത തീരുമാനങ്ങളിലേക്ക് ഇന്ത്യ നീങ്ങാൻ സാധ്യതയില്ല. പ്രത്യേകിച്ച് അമേരിക്കയുമായിട്ട് നിലവിലുള്ള സാഹചര്യം അത് നിലനിർത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയാണ് ഇന്ത്യ ഇപ്പോൾ മുൻപോട്ട് പോകുന്നത്.
ശരി,
അതുകൊണ്ട് തന്നെയാണ് ഈ ചർച്ച ഇപ്പോൾ വിജയകരമാണ് അല്ലെങ്കിൽ വിജയകരമായി മുൻപോട്ട് പോകുന്നു എന്ന വിലയിരുത്തലിലേക്ക് വിദേശകാര്യ മന്ത്രാലയം എത്തിയിരിക്കുന്നത്. സൈഫുദ്ദീൻ.
യെസ് സജു, എന്തായാലും ഒരു വശത്ത് ആവശ്യത്തിനുള്ള പ്രഹരം അമേരിക്കയിൽ തരുന്നുണ്ട്, അതിനിടയിൽ ഇത്തരം ചർച്ചകൾ നടക്കുന്നുണ്ട്. അത്
അല്ല, ചർച്ച മികച്ചതായതുകൊണ്ട് മാത്രം കാര്യമല്ല ജെൽസി, റിസൾട്ട് വേണം പെട്ടെന്ന്.
റിസൾട്ട് വേണം. മാത്രമല്ല, യെസ്,
അപ്പോൾ നമുക്ക് കുറേ ചർച്ചകൾ നടക്കുന്നതിനപ്പുറത്തേക്ക് പെട്ടെന്ന് അതിനൊരു ഔട്ട്കം ഉണ്ടാകുന്നു. കാരണം ആളുകൾ ബാധിക്കുന്ന വലിയ തരത്തിലുള്ള ആശങ്കയാണ്.
അതെ,
ഒരുപാട് ഉദ്യോഗാർത്ഥികൾ നമ്മുടെ നാട്ടിലൊക്കെ US-ലേക്ക് ഒരു വിസയും US-ലൊരു ജോലിയും സ്വപ്നം കണ്ടുകൊണ്ട് അത് കണ്ടിട്ട് പഠനം നടന്നുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും പഠിക്കുന്നത് തന്നെ അത് ലക്ഷ്യം കണ്ടിട്ടായിരിക്കും.
അവരൊക്കെ വലിയ ആശങ്കയാണ്. അപ്പോൾ അതിനകത്ത് പെട്ടെന്ന് റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയുന്നുണ്ടെന്നാണ് ചോദ്യം.